നമസ്കാരം. ജീവൻ രക്ഷിക്കേണ്ട മരുന്നുകൾ തന്നെ കുഞ്ഞുങ്ങളുടെ ജീവൻ എടുത്താലോ? അത്യന്തം വേദനാജനകവും ഞെട്ടിപ്പിക്കുന്നതുമായ ഒരു സ്ഥിതി വിശേഷണത്തിലൂടെ കടന്നു പോവുകയാണ് ഇന്ത്യ. മധ്യപ്രദേശിലെ ചിന്ദ്വാഡയിൽ കഫ് സിറപ്പ് കഴിച്ച ഇരുപത് കുട്ടികളുടെ ജീവൻ നഷ്ടമായത് രാജ്യത്തെ മാത്രമല്ല ലോകത്തിലെ ആരോഗ്യ പ്രവർത്തകരെയും ആശങ്കയിലാഴ്ത്തുകയാണ്. കോൾഡ്രിഫ് എന്ന സിറപ്പ് കഴിച്ചതിന് പിന്നാലെയാണ് കുട്ടികൾ മരിച്ചത്. സിറപ്പ് നിർദ്ദേശിച്ച ശിശുരോഗ വിദഗ്ധൻ പ്രവീൺ സോണിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സർക്കാർ ആശുപത്രിയിലെ ഡോക്ടറായ പ്രവീൺ സോണി തന്റെ സ്വകാര്യ ക്ലിനിക്കിലെ ചികിത്സയ്ക്കിടെയാണ് കുട്ടികൾക്ക് മരുന്ന് നൽകിയത്. കോൾഡ്രിഫ് സിറപ്പ് നിർമ്മിച്ച തമിഴ്നാട് കാഞ്ചീപുരം ജില്ലയിലെ ശ്രീസൻ ഫാർമസ്യൂട്ടിക്കൽസിന് എതിരെയും മധ്യപ്രദേശ് സർക്കാർ കേസെടുത്തു. ഇപ്പോൾ തമിഴ്നാട്ടിലെ ശ്രീസൻ ഫാർമസ്യൂട്ടിക്കൽ ഉടമ ജി രംഗനാഥനെ ചെന്നൈ പോലീസിന്റെ സഹായത്തോടെ മധ്യപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കഫ് സിറപ്പ് കഴിച്ച വൃക്ക തകർന്ന കുട്ടികൾക്ക് കൃത്യമായ സമയത്ത് മതിയായ ചികിത്സ കിട്ടിയില്ലെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ആരോഗ്യസ്ഥിതി വഷളായ കുട്ടികളെ നൂറ്റി അൻപത് കിലോമീറ്റർ അകലെ മഹാരാഷ്ട്ര നാഗ്പൂരിലെ സ്വകാര്യ ആശുപത്രികളിലാണ് പ്രവേശിപ്പിച്ചത്. ചിന്ദ്വാഡയിൽ പുതുതായി ഉദ്ഘാടനം ചെയ്ത മെഡിക്കൽ കോളേജ് ആശുപത്രിയിലോ പ്രദേശത്തെ സ്വകാര്യ ആശുപത്രികളിലോ അടക്കം ജില്ലയിൽ എവിടെയും ഡയാലിസിസ് സൗകര്യം ഉണ്ടായിരുന്നില്ല. ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും കുറവും പ്രതിസന്ധിയായി. ഏഴ് കുടുംബങ്ങളാണ് കഫ് സിറപ്പ് കഴിച്ച് ഗുരുതരാവസ്ഥയിലായ കുട്ടികളുമായി നാഗ്പൂരിലെ വിവിധ സ്വകാര്യ ആശുപത്രികളിലെത്തിയത്. ഇവർക്ക് നാല് മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെയാണ് ചികിത്സയ്ക്കായി ചെലവായത്. ഒരു ഡയാലിസിസിന് മാത്രം അറുപതിനായിരം രൂപ നൽകേണ്ടി വന്നു. പണമില്ലാത്തതിനാൽ ആശുപത്രി വിടേണ്ടി വന്ന ചില കുട്ടികൾ നിമിഷങ്ങൾക്കകം മരിച്ചു. അതേസമയം അപകടത്തിനിടയാക്കിയ മരുന്ന് കുറിച്ചു കൊടുത്തതിനെ തുടർന്ന് അറസ്റ്റിലായ ഡോക്ടർ പ്രവീൺ സോണി താൻ പതിനഞ്ച് വർഷമായി ഈ മരുന്ന് നൽകാറുണ്ടെന്ന് പറഞ്ഞു. ഡോക്ടറുടെ അറസ്റ്റിനെതിരെ ഡോക്ടർമാരുടെ സംഘടനയും പ്രതിഷേധിക്കുകയാണ്. പ്രശ്നം ഡോക്ടറുടേതല്ല, വ്യാജ മരുന്നിൻ്റേതാണെന്നാണ് ഇവർ പറയുന്നത്. ഇപ്പോൾ ഇത്തരം വ്യാജ മരുന്ന് കമ്പനികളെ കണ്ടെത്താൻ വ്യാപകമായ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ പല തവണയായി ഉണ്ടായതാണ് കഫ് സിറപ്പ് ദുരന്തങ്ങൾ. അതിന് കാരണം കേരളത്തിൽ ചാത്തൻ മരുന്നുകൾ എന്ന് പറയുന്ന വ്യാജ മരുന്നുകളാണ്. ലോകവ്യാപകമായി ശതകോടികൾ ടേൺ ഓവറുള്ള ഒരു അധോലോക വ്യവസായമായി ഇത് മാറിയിരിക്കുകയാണ്. ലോകത്തിൽ ഏറ്റവും ലാഭമുള്ള രണ്ട് ബിസിനസ്സുകൾ ആയുധ വ്യാപാരവും മരുന്ന് നിർമ്മാണവുമാണെന്നാണ് പൊതുവെ പറയുക. പക്ഷേ ഇതിൽ ചില തിരുത്തുകളുണ്ട്. ഒരു അംഗീകൃത മരുന്ന് കമ്പനിക്ക് ഒരു മരുന്ന് കണ്ടുപിടിക്കാനും മാർക്കറ്റിൽ ഇറക്കാനും വർഷങ്ങൾ നീണ്ട ഗവേഷണം വേണം. ഗിനിപ്പന്നികളിൽ തൊട്ട് മനുഷ്യരിൽ വരെ ക്ലിനിക്കൽ ട്രയലുകൾ നടത്തി പാർശ്വഫലങ്ങളില്ല എന്ന് ഉറപ്പുവരുത്തി വർഷങ്ങളെടുത്ത് കോടികൾ ചെലവിട്ടാണ് ഒരു മോഡേൺ മെഡിക്കൽ മരുന്ന് വിപണിയിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്നുള്ള ലാഭം എന്ന് പറയുന്നത് അതിന്റെ റിസ്ക് ഫാക്ടർ വെച്ച് നോക്കുമ്പോൾ കുറവാണ്. പക്ഷെ വ്യാജ മരുന്ന് കമ്പനികൾക്ക് ഇതൊന്നും പ്രശ്നമല്ല. അവർക്ക് ഗവേഷണത്തിന്റെയോ ക്ലിനിക്കൽ ട്രയലിന്റെയോ ഒന്നും ആവശ്യമില്ലല്ലോ.
ലോകത്തെ വ്യാജ മരുന്നുകളുടെ വാർഷിക വിപണിയുടെ മൂല്യമാനം ഇരുന്നൂറ് മില്യൺ ഡോളർ വരുമെന്നാണ് ന്യൂയോർക്ക് ടൈംസിൽ ഇത് സംബന്ധിച്ച് നടന്ന റിപ്പോർട്ടിൽ പറയുന്നത്. ആഗോള വ്യാപകമായി നടക്കുന്ന ഒരു പ്രതിഭാസമാണ് മരുന്നിലെ വ്യാജൻ. പ്രമേഹത്തിനും ശരീരഭാരം കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന മരുന്നുകളുടെ വ്യാജൻ വിപണിയിൽ വ്യാപകമാണെന്ന മുന്നറിയിപ്പുമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകാരോഗ്യ സംഘടന രംഗത്തെത്തിയിരുന്നു. നോവ നോർഡിക്സ് പുറത്തിറക്കുന്ന ഒസെംപിക് എന്ന മരുന്നിന്റെ വ്യാജനാണ് അന്ന് വ്യാപകമായി വിപണിയിലെത്തിയത്. വിശപ്പും രക്തത്തിലെ പഞ്ചസാരയുടെ അളവും നിയന്ത്രിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന മരുന്നുകളിൽ ഒന്നാണിത്. മറ്റ് പ്രമേഹ മരുന്നുകളെ അപേക്ഷിച്ച് വിലയും കൂടുതലാണ്. റഷ്യ, ചൈന, ഇന്ത്യ എന്നീ മൂന്ന് രാജ്യങ്ങളിലാണത്രേ ലോകത്തിലെ ചാത്തൻ മരുന്നുകൾ ഏറ്റവും കൂടുതലുള്ളത്. ഇന്ത്യയിൽ വ്യാജ മരുന്നിന്റെ വിപണി നാല് ദശാംശം രണ്ട് അഞ്ച് മില്യൺ ആണെന്നാണ് റിപ്പോർട്ടുകൾ. തമിഴ്നാട്, ഹിമാചൽ, പോണ്ടിച്ചേരി, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, തെലങ്കാന, മഹാരാഷ്ട്ര എന്നിവിടങ്ങളാണ് ഇന്ത്യയിലെ ചാത്തൻ മാഫിയയുടെ കേന്ദ്രമെന്നാണ് ഇത് സംബന്ധിച്ച് പഠനം നടത്തിയ the week magazine പറയുന്നത്. നേരത്തെയും പലതവണ ഉത്തരേന്ത്യയിൽ വ്യാജ മരുന്നുകൾ ദുരന്തം വിതച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഡ്രഗ്സ് കൺട്രോൾ അഡ്മിനിസ്ട്രേഷൻ നടത്തിയ പരിശോധനയിൽ മഹാരാഷ്ട്രയിലും തെലങ്കാനയിലുമായി അൻപത് ലക്ഷം രൂപയുടെ മരുന്നാണ് പിടിച്ചെടുത്തത്. ഇല്ലാത്ത കമ്പനികളുടെ പേരിലായിരുന്നു പാരസെറ്റമോളും കഫ് സിറപ്പുമൊക്കെ ഉണ്ടാക്കിയിരുന്നത്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്നുകൾ വാങ്ങിച്ചു കൂട്ടി അവ ഉപയോഗിച്ചാണ് ചാത്തൻ നിർമ്മാണം. ചോക്കപ്പൊടിയും അരിമാവും ഉപയോഗിച്ച് പാരസെറ്റമോൾ നിർമ്മിക്കുന്നതും ശർക്കര വെള്ളം കസിറപ്പ് കഫ് സിറപ്പാക്കുന്നതുമൊക്കെ കണ്ട അധികൃതർ അന്ന് അമ്പരന്ന് പോയിരുന്നു. ആവശ്യത്തിനും അനാവശ്യത്തിനും മരുന്ന് കഴിക്കുന്ന ആളുകളാണ് മലയാളികൾ. ഡോക്ടർമാരുടെ കുറിപ്പടിയില്ലാതെ ആന്റിബയോട്ടിക് ഉൾപ്പെടെ സ്വയം വാങ്ങി ചികിത്സിക്കുന്നവരാണ് നാം. ഈ വ്യാജൻ ഭീഷണി മൂലം ഏറെ ഭയക്കേണ്ടത് നമ്മൾ മലയാളികളാണ്. ഗുണനിലവാരമില്ലാത്ത ചാത്തൻ മരുന്നുകൾ ഒഴുകിയെത്തുമ്പോൾ അത് തടയാനോ നിയന്ത്രിക്കാനോ ഫലപ്രദമായ സംവിധാനമില്ല. പഴയ നികുതി സംവിധാനം മാറി ജി എസ് ടി വന്നതോടെ ചെറുകിടക്കാർക്കും നേരിട്ട് കമ്പനിയിൽ നിന്ന് മരുന്ന് വാങ്ങാമെന്ന സ്ഥിതിയാണ്. ഇതിന്റെ കണക്കുകളാകട്ടെ സർക്കാരിന്റെയോ ബന്ധപ്പെട്ട ഏജൻസികളുടെയോ കൈകളിൽ എത്തിയില്ല. ഈ സാധ്യത കൂടി മുതലാക്കിയാണ് വ്യാജ മരുന്നുകളടക്കം വിപണിയിൽ ഒഴുകുന്നത് എന്നാണ് ഈ മേഖലയിലുള്ളവർ പറയുന്നത്.